ഇത് ബിഅർ ഖുർസ്. ബിഅർ ഖുർസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തതുപോലെയല്ല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമെടുത്ത കിണറാണ്. മുമ്പൊക്കെ ഇവിടെ ഫുൾ ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആക്കി നിയമങ്ങളാക്കി എല്ലാവരും ക്യൂ ആയി കാരണം കാരണം കുറച്ച് കഴിഞ്ഞ മാസം മുമ്പ് വരെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് അടിയും പിടിയായിരുന്നു ബിഅർ ഖുർസിലെ വെള്ളത്തിന്. ഇപ്പോൾ അതെല്ലാം ശാന്തതയായി. സൗദി ഗവൺമെൻറ് ഇവിടുത്തെ ഡെവലപ്പുകളെല്ലാം കൊണ്ടുവന്നു. മാത്രമല്ല, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കരിച്ച ഒരു ഇടമുണ്ട്. അതും കൂടെ നമുക്ക് കാണാൻ വേണ്ടി തുറന്നു തന്നു. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കാണുമ്പോൾ. കണ്ടില്ലേ, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ കാണുന്ന വലതു ഭാഗത്ത് കാണുന്ന സ്ഥലത്തായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച ഒരു ഇടമാണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഇതെല്ലാം കണ്ണുകൊണ്ട് കാണാൻ കഴിയുക എന്നുള്ളത് തന്നെ വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ബിഅർ ഖുർസിലെ വെള്ളമെടുക്കാനുള്ള ക്യൂവാണിത്. മുൻകാലങ്ങളിൽ വൻ തിരക്കും തിക്കുമുണ്ടായത് അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രയോ സന്തോഷമാണ്. പക്ഷേ അമൂല്യമായ ഈ ഒരു വെള്ളം, വലിയ ശിഫായിൻ്റെ വെള്ളം നമുക്ക് എപ്പോൾ മുൻകാലങ്ങൾ നമുക്ക് എത്രയും കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും കുടിക്കാനൊരു ഗ്ലാസ് മാത്രം, പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു ഗ്ലാസ് മാത്രം, അതിലപ്പുറം ലഭിക്കുകയില്ല. ഇപ്പോഴല്ലേ ബിഅർ ഖുർസിൻ്റെ വില എല്ലാവരും മനസ്സിലാക്കിയത്. ഏതായാലും ഈ ഒരു സിസ്റ്റം വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബിഅർ ഖുർസിലെ വെള്ളം ലഭിക്കുമെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മൾ ഹാജിമാരെല്ലാവരും ക്യൂ ആയിക്കൊണ്ട് ബിഅർ ഖുർസിലെ വെള്ളം വാങ്ങുന്നു. കണ്ടില്ലേ, എല്ലാവരും വാങ്ങുന്ന ഒരു രീതിയാണ് കാണുന്നത്. മുൻകാലങ്ങളുണ്ടായ വീഡിയോ ഞാൻ എടുത്തു വെച്ചതില്ല, എല്ലാം കാണിച്ചു തരുമായിരുന്നു. ഏതായാലും എല്ലാവരും വളരെ സന്തോഷമാണ്. ആർക്കും തിക്കില്ല, തിരക്കില്ല, വളരെ റാഹത്തായിക്കൊണ്ട് ബിഅർ ഖുർസിലെ വെള്ളം ഷിഫാവിൻ്റെ ഉദ്ദേശത്തോടെയും ബറക്കത്തിൻ്റെ ഉദ്ദേശത്തോടെയും എല്ലാവരും കുടിക്കുന്നു, കഴിയുന്നത് പോലെ കൊണ്ടുപോകുന്നു.